ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ ചെടികളുടെ ഇടയിലൊക്കെ ഇതേപോലെ ഒരു സംഭവം കിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് കുടങ്ങൽ എന്നാണ്. കുടങ്ങൽ നമുക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ളതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളത് പറിച്ചു കളഞ്ഞില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് ഇന്നൊരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. എന്തായാലും നമ്മുടെ ഹെൽത്തിന് വളരെ ഗുണമുള്ള ഒരു സംഭവമാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ട് അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുടങ്ങൽ ഇതേ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വേരോട് കൂടി തന്നെയാണ് എടുത്തേക്കുന്നത്. നല്ലപോലെ ഒരുപാട് വെള്ളത്തിൽ കഴുകി നല്ല വൃത്തിയായിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിനെ വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങയുടെ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. പിന്നെ കരിപ്പട്ടി എടുത്തിട്ടുണ്ട്. കരിപ്പട്ടിയോ അല്ലെങ്കിൽ ശർക്കരയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഒരു സ്വല്പ അരിപ്പൊടിയും കൂടെ. അപ്പോൾ ഇത്രയും സാധനം മതി നമുക്ക് ഈ ഒരു എന്താ പറയുക, കുറുക്ക്, നമ്മൾ ഈ കുറുക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ കുടങ്ങൽ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ച് അതിൻ്റെ ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തേങ്ങയുടെ പാല് പിഴിഞ്ഞ് അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് ഒന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമ്മളിവിടെ അരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കുടങ്ങലിൻ്റെ ജ്യൂസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് നമ്മൾ ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ലൂസാക്കി വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈ തിളച്ചതിനകത്തോട്ട് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ ഇത് കട്ടി പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വേണം ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് കട്ടിയായി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിപ്പട്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കരിപ്പട്ടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇളക്കി ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നല്ലപോലെ കുറുക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു സെർവിങ് ബൗളെടുത്ത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചൂടൊക്കെ ആറിയ ശേഷം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കുറുക്ക് അല്ലെങ്കിൽ പായസം എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു സാധനം കിട്ടിയാൽ വളരെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള ഒരു സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ കുടങ്ങൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലൊരു സംഭവം ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സൂപ്പറല്ലേ. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.